വേട്ടക്കൊരു മകൻ തെയ്യം ഉത്തരകേരളത്തിലെ നായർ സമുദായക്കാരുടെ തെയ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വേട്ടക്കൊരു മകൻ തെയ്യം. വേടരൂപത്തിലുള്ള ശിവപാർവതിമാരുടെ പുത്രനാണ് വേട്ടക്കൊരുമകൻ എന്നാണ് ഐതിഹ്യം. എങ്കിലും ചില സ്ഥലങ്ങളിൽ വേട്ടക്കൊരുമകനെ ശ്രീധർമ്മശാസ്താവായി കണക്കാക്കാറുണ്ട്. കൊട്ടണച്ചേരി മഹാക്ഷേത്രത്തിലെ പ്രധാന ദേവതയാണ് വേട്ടക്കൊരുമകൻ. ശിവദൈവാംശമുള്ള തെയ്യമാണിത്. പുരാണങ്ങളിലെ കഥാപാത്രങ്ങളും ജീവിച്ചിരുന്ന പോരാളികളും ഇഴചേർന്ന കഥകൾ തെയ്യങ്ങളുടെ പുരാവൃത്തങ്ങളിൽ കാണാം. അത്തരമൊരു ഇതിവൃത്തമാണ് വേട്ടക്കൊരുമകൻ്റേത്. നായർ സമുദായക്കാരുടെ പ്രധാന ആരാധനാമൂർത്തിയാണ് വേട്ടക്കൊരുമകൻ. തീയ സമുദായക്കാരും വേട്ടക്കൊരുമകനെ ആരാധിക്കാറുണ്ട്. പല ക്ഷേത്രങ്ങളിലും ഇതൊരു ഉപദേവതയാണ്. ഉഗ്രമൂർത്തി കൂടിയാണിത്. വേട്ടയ്ക്കാരൻ എന്നാൽ നായാട്ടിൻ്റെ രാജാവ് എന്നാണ് അർത്ഥം. വേട്ടയുടെ അരജനെന്നാണ് പൂർണ്ണരൂപം. നായാട്ടിൻ്റെ രാജാവ് എന്നത് അയ്യപ്പൻ്റെയോ ശിവൻ്റെയോ അർജുനൻ്റെയോ പര്യായമായിരിക്കണം. വേട്ടക്കരമകൻ എന്നത് നായാട്ടുവീരൻ്റെ മകൻ എന്നാണ് അർത്ഥം. വേട്ടക്കരമകൻ എന്നതിന് വേട്ടയ്ക്ക് പോയപ്പോൾ ജനിച്ച പുത്രൻ എന്നർത്ഥമെന്നും ഐതിഹ്യം പറയുന്നു. വേട്ടക്കൊരു മകൻ കിരാത രൂപത്തിലുള്ള ശിവന്റെ പുത്രന്റെ സങ്കല്പത്തിലുള്ള ദൈവമാണ്. ശിവൻ ഒരു ദ്രാവിഡ ദേവനാണെന്നും ദ്രാവിഡരുടെ വേട്ടക്കാരൻ ദൈവമായ അയ്യപ്പൻ, മുരുകൻ എന്നിവരുടെ ഉത്ഭവം ശിവനിൽ നിന്നാണെന്നും അഭിപ്രായമുണ്ട്. ഇഷ്ടവരം നേടാനായി തപസ്സനുഷ്ഠിച്ച അർജുനനെ പരീക്ഷിക്കുന്നതിനായി ശിവപാർവതിമാർ വേടരൂപം ധരിച്ചു. വേടരൂപം ധരിച്ച പരമശിവൻ പാർവതിയെ പ്രാപിക്കുകയും അങ്ങനെ വേട്ടക്കൊരു മകൻ ജനിക്കുകയും ചെയ്തു. വേട്ടക്കൊരു മകന്റെ അമിത പ്രഭാവം കണ്ട ദേവകൾ ഭയന്ന് വേട്ടക്കൊരു മകനെ ദേവലോകത്തു നിന്നും ഭൂമിയിലേക്ക് പറഞ്ഞയക്കാൻ ആവശ്യപ്പെട്ടതിനാൽ പരമശിവൻ അപ്രകാരം ചെയ്തു. അങ്ങനെയാണ് വേട്ടക്കൊരു മകൻ ഭൂമിയിലെത്തിയത്. പല ദിക്കിലും സഞ്ചരിച്ച് കുറുമ്പ്ര നാട്ടിലെത്തുകയും ബാലുശ്ശേരിയിലെ പ്രസിദ്ധമായ കാറകൂറ തറവാട്ടിലെ നായർ സ്ത്രീയെ കല്യാണം കഴിച്ച് അവിടെ താമസവും തുടങ്ങി. ആ ബന്ധത്തിൽ അവർക്കൊരു കുട്ടി ജനിക്കുകയും ചെയ്തു. കാറകൂറ തറവാട്ടുകാരുടെ സ്വന്തമായിരുന്ന ബാലുശ്ശേരിക്കോട്ട കുറുമ്പ്രാതിരിമാർ അന്യായമായി കൈയടക്കി വെച്ചിരുന്നു. പോരാളിയായ വേട്ടക്കൊരു മകൻ ആവശ്യപ്പെട്ടപ്പോൾ കുറുമ്പ്രാതിരിമാർ കോട്ട വിട്ടുകൊടുക്കുവാൻ തീരുമാനിച്ചു. വേട്ടക്കൊരുമകനെ പരീക്ഷിക്കുവാൻ കുറുമ്പ്രാതിരി നാടുനീളെ നിരവധി തടസ്സങ്ങൾ വെച്ചിരുന്നു. തൻ്റെ ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെയും കൂട്ടി എല്ലാ തടസ്സങ്ങളും മാറ്റി കുറുമ്പ്രാതിരിയുടെ മുന്നിലെത്തി. അവിടെ ആയിരക്കണക്കിന് തേങ്ങ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. കുറുമ്പ്രാതിരിയെ അത്ഭുത പരതന്ത്രനാക്കിക്കൊണ്ട് നിമിഷങ്ങൾക്കകം ആ പിഞ്ചു പൈതൽ തേങ്ങകൾ ഉടച്ചു തീർത്തു. ഇതോടെ കുറുമ്പ്രാതിരിക്ക് വേട്ടക്കൊരു മകൻ്റെ ശക്തി ബോധ്യം വരികയും പ്രത്യേക സ്ഥാനം നൽകി ആദരിക്കുകയും ചെയ്തു. ഈ സംഭവത്തെ സ്മരിച്ചുകൊണ്ട് വേട്ടക്കൊരുമകൻ്റെ വെള്ളാട്ടം നിരവധി നാളികേരം നിരത്തി വെച്ച് ഉടയ്ക്കാറുണ്ട്. നായരായി പുറപ്പെട്ട് നാളികേരം തകർത്തു എന്നാണ് തോറ്റമ്പാട്ടിൽ ഇതേപ്പറ്റി പാടുന്നത്. വേട്ടക്കൊരുമകൻ ചില സ്ഥലങ്ങളിൽ വേട്ടക്കരമകനെന്നും അറിയപ്പെടുന്നു. അമ്പും വില്ലും മഹാവിഷ്ണു സമ്മാനിച്ച പൊൻചുരുകയും ഈ ദൈവത്തിൻ്റെ ആയുധങ്ങളാണത്രേ. വേട്ടക്കൊരുമകൻ നെടിയിരുപ്പ് സ്വരൂപത്തിൽ ക്ഷേത്രപാലകന്റെ കൂടെയും മറ്റിടങ്ങളിൽ ഊർപ്പഴശ്ശിയുടെയും കൂടെ സഞ്ചരിച്ചു എന്നാണ് വിശ്വാസം. വേട്ടക്കൊരുമകൻ തെയ്യത്തിൻ്റെ കൂടെ ക്ഷേത്രപാലനും ഊർപ്പഴശ്ശിയും കെട്ടിയാടിക്കാറുണ്ട്. വേട്ടക്കൊരുമകൻ്റെ അനുഷ്ഠാനങ്ങളിൽ പ്രധാനമാണ് തേങ്ങായുടയ്ക്കൽ. ഇത് പന്തീരായിരം തേങ്ങയേറെന്നാണ് അറിയപ്പെടുന്നത്. ചില വേട്ടക്കൊരുമകൻ ക്ഷേത്രങ്ങളിൽ നിശ്ചിത കാലങ്ങളിൽ പാട്ടുത്സവം നടത്തി വരാറുണ്ട്. അത്തരം അവസരങ്ങളിൽ തെയ്യം പാടി നമ്പ്യാന്മാർ എന്നറിയപ്പെടുന്നവരാണ് ഈ ക്ഷേത്രങ്ങളിൽ പാട്ടും കളമെഴുത്തും നടത്താറുള്ളത്. തെയ്യമ്പാടി നമ്പ്യാന്മാർ ദേവഗായക വൃന്ദപരമ്പരയിൽപ്പെട്ടവരാണെന്നാണ് വിശ്വാസം. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത പുന്നാട് എന്ന പ്രദേശത്താണ് ഇവർ കൂടുതലായി താമസിച്ചു വരുന്നത്. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും വേട്ടക്കൊരുമകൻ ക്ഷേത്രങ്ങൾ കണ്ടുവരുന്നുണ്ടെങ്കിലും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് വേട്ടക്കൊരുമകൻ തെയ്യം കെട്ടിയാടുന്നത്. കേരളത്തിലെ പ്രധാന വേട്ടക്കൊരുമകൻ ക്ഷേത്രം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന ബാലുശ്ശേരിക്കോട്ട ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രമാണ്. ഇവിടെ വേട്ടക്കൊരുമകൻ പരദേവത എന്ന പേരിലും അറിയപ്പെടുന്നു. തെയ്യം, തിറ എന്നിവ ഈ ക്ഷേത്രത്തിൽ കെട്ടിയാടിക്കാറില്ല. വേട്ടക്കൊരുമകൻ തെയ്യത്തിൻ്റെ തോറ്റമ്പാട്ടിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ഇവിടെയും പാട്ടുത്സവം നടത്താറുണ്ട്. മാർച്ചമയമായി പട്ടക്കുറി പച്ചയും മുഖത്തെഴുത്തായി നാഗം താന്ന കുറിയും കട്ടാറം പുള്ളിയും തിരുമുടിയായി പീലിമുടി കൂമ്പുമാണ് വേട്ടക്കൊരുമകൻ്റെ വേഷങ്ങൾ.
Yeah.